Kunnathoor media പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രാവിലെ ഒരു തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുന്നത്തൂർ വായനശാല ജംഗ്ഷന് സമീപമാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സ്വകാര്യ ബസ്സും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. എതിർദിശയിൽ വന്ന ബൈക്കും സ്വകാര്യ ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ വിഷ്ണു എന്ന യുവാവിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പരിക്ക് സ്വല്പം ഉണ്ട്. ഒരു ആംബുലൻസ് ഡ്രൈവറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. ഈ കയറ്റത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. അദ്ദേഹത്തിൻ്റെ ബൈക്കിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ആ വാഹനത്തിൻ്റെ പാർട്സുകളൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാം, ദൃശ്യങ്ങളിലൂടെ കാണാം. അപ്പോൾ പോലീസ് സ്ഥലത്തെത്തി സ്വകാര്യ ബസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി ഈ സമയം പങ്കുവെക്കുന്നത്. ഈ ഭാഗത്ത് നിന്നും വന്ന ബൈക്ക്, അതായത് നെടിയവിള ഭാഗത്ത് നിന്നും വന്ന ബൈക്കും സോറി ഈ സ്വകാര്യ ബസ്സും അതുപോലെ തന്നെ എതിർദിശയിൽ ഭരണിക്കാവ് ഭാഗത്ത് നിന്നും വന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും സ്വകാര്യ ബസ് ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കി സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ബൈക്ക് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. വിഷ്ണു എന്ന യുവാവിനാണ് അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇതാണ് ഈ അപകടത്തിന് ഇരയായ ബൈക്ക്. അപകടത്തിൻ്റെ ബൈക്കിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലാണ്. പൾസർ ബൈക്കാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. അപകടത്തിനെ തുടർന്ന് വിഷ്ണു എന്ന യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് കുറച്ച് പ്രശ്നമാണ്. അദ്ദേഹം ഇപ്പോൾ ശാസ്താംകോട്ടയിലെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വളരെ നിർധനനായ ഒരു യുവാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ അപകടത്തിൽ പരിക്കേറ്റ എല്ലാവർക്കും സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരു, എല്ലാ ആളുകളുടെയും ആവശ്യങ്ങൾക്ക് പരിധിയില്ലാതെ ഓടിയെത്തുന്ന ഒരു യുവാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ഇദ്ദേഹത്തെ ഇപ്പോൾ ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വകാര്യ ബസ്സും അമിത വേഗതയിലായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടത്തിലൊരു യുവാവിനാണ് പരിക്കേറ്റത്. ഇത് നെടിയവിള വായനശാല ജംഗ്ഷന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഇവിടെ ഒരു കയറ്റമാണ്. ഈ കയറ്റത്ത് വെച്ചാണ് സ്വകാര്യ ബസ്സും അതുപോലെ തന്നെ ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിലൊരു യുവാവിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപകടത്തിൽപ്പെട്ട ബൈക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ മുതൽ തന്നെ ഈ അപകടത്തിൽപ്പെട്ട ബൈക്കിൻ്റെ ഭാഗങ്ങൾ മുൻഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റെ പാർട്സുകളൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാം. ആ കുറച്ച് പരിക്കുണ്ട്.
ഈ ബൈക്കാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. അപ്പോൾ വാഹനത്തിൻ്റെ അമിത വേഗതയാണോ മറ്റു സംഗതികളോ ഒന്നും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ദൃക്സാക്ഷികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു കൂടുതൽ സംഗതികൾ എങ്ങനെയാണ് അപകടമുണ്ടായത്. എന്തായാലും എതിർദിശയിൽ വന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ അപകടത്തിൽ സ്വകാര്യ ബസ് നെടിയവിള ഭാഗത്തു നിന്നും ഭരണിക്കാവ് ഭാഗത്തേക്കും അതുപോലെ തന്നെ ബൈക്ക് ഭരണിക്കാവ് ഭാഗത്തു നിന്നും നെടിയവിള ഭാഗത്തേക്കും പോവുകയായിരുന്നു. ഈ സമയമാണ് അപകടമുണ്ടായത്. അപകടത്തിന് പെട്ട വിഷ്ണു നെടിയവിള സ്വദേശി തന്നെയാണല്ലോ അല്ലേ?
അല്ല, തുരുത്തിക്കര കൊല്ലാട.
തുരുത്തിക്കര സ്വദേശിയായ വിഷ്ണുവിനാണ് അപകടത്തിൽ പരിക്കേറ്റത്.
തൃശ്ശൂരിലെ ആംബുലൻസ് ഡ്രൈവറായിരുന്നു.
പരിക്ക് അദ്ദേഹം തൃശ്ശൂരിൽ ആംബുലൻസ് ഡ്രൈവറൊപ്പം നാട്ടിലെ എല്ലാ ആളുകൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടിയെത്തുന്ന ഒരാളും സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു.
ആളുകളെല്ലാം വളരെ വലിയ ഉപകാരങ്ങൾ ആളുകൾക്ക് ചെയ്യുന്ന ഒരാളാണെന്നാണ് പറയുന്നത്.
എന്തോ ആവശ്യമായിട്ട് നാട്ടിൽ വന്നതല്ലേ ഇവിടുത്തെ.
അപ്പോൾ തൃശ്ശൂരിലാണ് അദ്ദേഹം ആംബുലൻസ് ഓടിക്കുന്നത്. ഇപ്പോൾ നാട്ടിലെന്തോ ആവശ്യവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഇതിനിടയിലാണ് ഈ അത്യാഹിതം സംഭവിച്ചിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇതാണ് ഈ രാവിലെ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളൊരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്. കാരണം അപകടങ്ങൾ ഈ അടുത്ത സമയങ്ങളിൽ നിരന്തരം ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽ പെടുന്നത്. ഇവിടെ സ്വകാര്യ ബസ്സും ടൂ വീലറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തുരുത്തിക്കര സ്വദേശിയായ വിഷ്ണു എന്ന യുവാവിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സ്വകാര്യ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശാസ്താംകോട്ട പോലീസ് സ്ഥലത്തെത്തി അല്പസമയം മുമ്പ് പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഈ വാഹനങ്ങൾ വാഹനം മാറ്റിയിട്ടുള്ളത്. ഇതിൻ്റെ തുടർ നടപടികൾ ശാസ്താംകോട്ട പോലീസ് ബന്ധപ്പെട്ട് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അപകടത്തിനിരയായ യുവാവ് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.